Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പറിലെ ഒരു സെക്കൻഡ് ഓണറിലൊരു അൾട്ടോ കേട്ടോ. L X I, A C power steering വണ്ടിമേലുണ്ട്. പിന്നെ റിമോട്ട് ചാവി ആവുന്നുണ്ട്, രണ്ട് ചാവി ഉണ്ട്, റിമോട്ട് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അല്ലാതെ വണ്ടി ഓടി നാശമായിട്ടില്ല. നല്ല വൃത്തിയിലാണ്, നല്ല വൃത്തിയിലാണ് വണ്ടി കേട്ടോ. ഓക്കെ, ഒരു ചെറിയ വണ്ടി, പഠിക്കാനും ചെറിയ ഫാമിലിക്ക് കൊണ്ടെടുക്കാനൊക്കെ പറ്റിയ വണ്ടിയാട്ടോ. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ടയർ മുറൊന്നും ഒരു അമ്പത് അറുപത് ശതമാനം എല്ലാ ടയറും ഉണ്ട്. ഓക്കെ, അതിൻ്റെ ബോഡി ഇങ്ങനെയാണ്. ബോഡി മേലെ വേറെ പരിക്കുകളൊന്നും കാണുന്നില്ല. ഞാൻ ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂമിന് നോക്കി, ഇഞ്ചർ റൂമിൽ അങ്ങനെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇഞ്ചർ റൂമൊക്കെ ഇത് കീ എന്നാക്കിയാൽ വൃത്തിയിലൊക്കെ ഉണ്ട്. ഓക്കെ, ഓയിൽ അടിച്ചതോ അങ്ങനത്തെ തറൊന്നും ഇല്ല. ബോൾട്ടൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബമ്പർ ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഇത് ഇൻറ്റീരിയർക്ക് വന്നാൽ, ഇൻറ്റീരിയൽ പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ഇൻറ്റീരിയൽ. ഓട്ടം തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയിട്ട് വണ്ടി അല്ലേ. എ സി ഉണ്ട്, പവർ സ്റ്റാറിങ് ഉണ്ട്. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്. നല്ല വൃത്തിയുണ്ട് വണ്ടിട്ടോ. എ സി ഒക്കെ വർക്കിംഗ് ആട്ടോ. നല്ല തണുപ്പുണ്ട് എ സി. ഓക്കെ, ഇപ്പോൾ ആർക്കെങ്കിലും ആണെങ്കിൽ ഫുള്ളൊന്ന് കണ്ടിട്ട് ആവശ്യൻ്റെ വിളിച്ചോളി. ചെറിയ പൈസൻ്റെ ഒരു ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ ഒരു കുറവൊക്കെ ഉണ്ടാവും. ആവശ്യൻ്റെ വിളിച്ചോളി. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.